എൻ്റെ പേര് മഞ്ജു, ഇപ്പോഴത്തെ പേര് ഷബാന. പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടമാണ്, സജിക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പം അന്നൊന്നും ഞങ്ങൾക്ക് മതത്തിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സജിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് PC George MLA PC ജോർജിൻ്റെ വീട്ടിലെത്തിച്ച്, അപ്പോൾ അവിടെ വെച്ച് PC George MLA PC ജോർജാണ് ഞങ്ങളുടെ കല്യാണം ഒത്തൊരുമിപ്പിച്ച് സത്യം പറഞ്ഞ് നടത്തി തന്നത്.
pc george എന്ന നെറികെട്ട രാഷ്ട്രീയക്കാരനെ ഇനിയും പൂഞ്ഞാറുകാർ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ അനുഭവിച്ചോ നിങ്ങൾ സഹിച്ചോ എന്നല്ലാതെ ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും ഇനി പറഞ്ഞു തരാനില്ല. അതായത് അവസാനത്തെ പറച്ചിലാണ്. അതായത് ലവ് ജിഹാദ് എന്ന് നാൾക്ക് 40 വട്ടം വിളിച്ചുകൂവി പറഞ്ഞുകൊണ്ട് ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം യുവാക്കൾ വളച്ചെടുക്കുന്നു, സിറിയയിൽ കൊണ്ടുപോകുന്നു, കാണാതാകുന്നു, ക്രിസ്ത്യൻ യുവതികളെ മുസ്ലിം യുവാക്കൾ വളച്ചെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും വരുന്ന pc ജോർജിന്റെ തനി നിറം നിങ്ങൾ ഇനിയെങ്കിലും കാണുക. മലയാളികളെ, ഇതുപോലെ ഒരു നെറികെട്ട രാഷ്ട്രീയക്കാരനെ മലയാളികളുടെ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ കേരളത്തിന് അപകടം തന്നെയാണ്. ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ എന്ന് വേണം പറയാൻ. manju nair എന്ന ഇപ്പോഴത്തെ ഷബാന പറയുന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. manju nair എന്ന് പറയുന്നത് പാലയിലെ ഒരു യുവതിയായിരുന്നു. പിന്നീട് മുസ്ലിമായി മാറുകയും ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കുകയും ചെയ്ത ഒരാളാണ്. ഇതിന്റെ കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ pc george തന്നെയാണ് ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിം യുവാവിന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് pc george ഈ മുസ്ലിം യുവാവായിട്ടുള്ള സജിയുടെ വാപ്പയെ വിളിക്കുകയും അഥവാ പിതാവിനെ വിളിക്കുകയും നമുക്കിത് പറഞ്ഞങ്ങ് ഉറപ്പിക്കാമെന്ന് പറഞ്ഞ pc ജോർജിന്റെ മധ്യസ്ഥതയിൽ തന്നെയാണ് manju nair എന്ന ഇപ്പോഴത്തെ ഷബാനയെ സജി എന്ന ഈരാറ്റുപേട്ടക്കാരനായ മുസ്ലിം യുവാവിന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. ഇത് khader karipody പബ്ലിക് കേരളയിൽ ഇരുന്നു കൊണ്ട് വാത്തുറന്ന് പറയുന്ന കാര്യമല്ല, മറിച്ച് ഷബാന എന്ന manju nair തന്നെ പരസ്യമായി രംഗത്ത് വന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ തുറന്നു പറഞ്ഞ കാര്യമാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് കേരളത്തിലെ നല്ലവരായ മലയാളി സമൂഹമേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇയാളൊക്കെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലനാണെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അപ്പാപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന പച്ചയായ രാഷ്ട്രീയ കാപ്പട്യത്തിന്റെ യഥാർത്ഥ മുഖം തന്നെയാണ് pc george എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മഞ്ജു നായറിനെ പോലെയുള്ള എത്ര ആളുകളെയായിരിക്കാം മുസ്ലിം യുവാക്കൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക. അതിലൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം പരസ്പരം ഇഷ്ടം തോന്നി അവർക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ അവർ കല്യാണം കഴിച്ചു. അത് ഇനി ഏത് മതത്തിലുള്ള ആളുകളും അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കല്യാണം കഴിച്ചാലും നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അവരുടേതായിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തെ എതിർക്കാൻ ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് നമ്മളൊക്കെ ആ തീരുമാനത്തെ അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു വഴിയും നമുക്കില്ല. ഇവിടെയാണ് ഇല്ലാത്ത കഥ പറഞ്ഞ, ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞ pc ജോർജിനെ പോലെയുള്ള നെറികെട്ട രാഷ്ട്രീയക്കാർ ഇപ്പോൾ ഇതിനെയൊക്കെ ആയുധമാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ കൂടെ നിന്നിരുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുകയും ഇപ്പോൾ മുസ്ലിങ്ങൾ ഇയാളുടെ കള്ളത്തരം മനസ്സിലാക്കിയപ്പോൾ അതിനെതിരെ ശബ്ദിച്ചപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ തിരിയുന്ന ഇയാളുടെ പച്ചയായ മുഖത്തെ തന്നെയാണ് manju nair എന്ന shabhana തുറന്നു കാണിച്ചിട്ടുള്ളത്. ഇനിയെങ്കിലും മലയാളി സമൂഹം ഇയാളെ തിരിച്ചറിയുക, പൂഞ്ഞാറുകാർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. News desk, public Kerala.